കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അല്ലെങ്കിൽ first past the post system, ചുരുക്കി F P T P system എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഈ ഒരു കൺസെപ്റ്റ് ഉദാഹരണങ്ങളിലൂടെയും ചിത്രങ്ങളിലൂടെയും നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെ സംബന്ധിച്ച് N C R T text ബുക്കിൽ കൊടുത്തിരിക്കുന്ന ടേബിളാണിത്. ഈ ടേബിളിലെ ഓരോ പോയിന്റുമാണ് എക്സാമുകളിൽ ചോദിക്കാറുള്ളത്. ഏതൊരു ജനാധിപത്യ രാജ്യത്തും ഭരണനിർവഹണത്തിന്റെ ഭാഗമായിട്ടുള്ള വ്യക്തികളെ കണ്ടെത്തുവാനായി തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പും പരോക്ഷ തെരഞ്ഞെടുപ്പും ഉണ്ട്. പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ജനങ്ങൾ നേരിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അതായത് നമ്മൾ സാധാരണ ജനങ്ങളായ വോട്ടർമാർ എന്ത് ചെയ്യുന്നു? ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് നൽകുന്നു. എന്നാൽ പരോക്ഷ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇടങ്ങളിൽ നമ്മളെ പോലെയുള്ള സാധാരണ വോട്ടർമാർ എന്ത് ചെയ്യുന്നില്ല? വോട്ട് ചെയ്യുന്നില്ല. അപ്പൊ ഇന്ത്യയിൽ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ലോകസഭ, സംസ്ഥാന നിയമസഭ, പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് എന്നിവിടങ്ങളിൽ നമ്മൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ് പിന്തുടരുന്നത്. എന്നാൽ പരോക്ഷ തിരഞ്ഞെടുപ്പ് നടക്കുന്ന രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭാ തിരഞ്ഞെടുപ്പുകളിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണ് പിന്തുടരുന്നത്. ഈ വ്യവസ്ഥ പ്രകാരം രാജ്യത്തെ അനേകം മണ്ഡലങ്ങളാക്കി വിഭജിച്ചിരിക്കുന്നു. ലോകസഭ ഇലക്ഷനിലൂടെ നമ്മളിത് മനസ്സിലാക്കാൻ പോവാണ്. ലോകസഭാ തിരഞ്ഞെടുപ്പിനായി നമ്മൾ രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നിയോജക മണ്ഡലങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഇന്ത്യയുടെ ഭൂപടം കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ഓരോ സംസ്ഥാനവും കാണാൻ പറ്റും അല്ലേ? ചെറിയ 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 ഭൂപ്രദേശങ്ങളാക്കി തിരിച്ചിരിക്കുക. അങ്ങനെ ഇന്ത്യയിൽ നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭ നിയോജക മണ്ഡലങ്ങളുണ്ട്. അതിൽ തന്നെയുള്ള കേരളത്തെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നോക്കിക്കേ, ഈ കേരളത്തെ എടുത്ത് നമ്മൾ കേരളത്തെ എത്ര നിയോജക മണ്ഡലങ്ങളാക്കി തിരിച്ചിരിക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് ലോകസഭാ നിയോജക മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്. ഇതാണ് കേരളത്തിലെ ലോകസഭാ നിയോജക മണ്ഡലങ്ങൾ, ഇരുപത് ലോകസഭാ നിയോജക മണ്ഡലങ്ങൾ. അതായത് ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഇരുപത് നിയോജക മണ്ഡലങ്ങൾ കേരളത്തിലാണുള്ളത്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നും കോഴിക്കോട് നിയോജക മണ്ഡലത്തെ ഒരു എക്സാമ്പിളായി എടുത്ത് നമ്മൾ പഠിക്കാൻ പോവാണ്. ഇതാണ് കോഴിക്കോട് നിയോജക മണ്ഡലം. അതായത് ഇത്രയധികം പ്രദേശങ്ങൾ ചേർന്നതാണ് കോഴിക്കോട് നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. ഇവിടെ എത്ര സ്ഥാനാർത്ഥികൾക്ക് വേണമെങ്കിലും മത്സരിക്കാം. ഒരിക്കലും ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ ഒന്നും തന്നെ എന്ത് പറയാൻ പറ്റില്ല, ആ ഈ നിയോജക മണ്ഡലത്തിൽ ഇത്ര അല്ലെങ്കിൽ ആ നിയോജക മണ്ഡലത്തിൽ ഇത്ര ആൾക്കാരെ മത്സരിക്കാൻ പാടുള്ളൂ എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല.
എത്ര പേർക്ക് വേണമെങ്കിലും മത്സരിക്കാം. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ ഇലക്ഷനിൽ ഏതാണ്ട് പതിനഞ്ചോളം പേര് എന്ത് ചെയ്യുന്നുണ്ട്, മത്സരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പാർട്ടികളിൽ നിന്നും പിന്നെ ചെറിയ പാർട്ടികളിൽ നിന്നും അതുപോലെ തന്നെ കുറച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ ആയിട്ട് ഏകദേശം പതിനഞ്ചോളം എന്ത് ചെയ്യുന്നുണ്ട്, സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഈ ഒരു മണ്ഡലത്തിൽ മത്സരിച്ച പ്രധാനപ്പെട്ട പാർട്ടികളിലെ സ്ഥാനാർത്ഥികളെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവരാണ്. ഇതിൽ ഒരു സ്ഥാനാർത്ഥിയെ ജയിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുള്ളൂ. എത്ര പേർക്ക് വേണമെങ്കിലും മത്സരിക്കാം, പക്ഷെ ഇതിൽ രണ്ട് പേര് തിരഞ്ഞെടുക്കപ്പെടും ഒരു നിയോജക മണ്ഡലത്തിൽ ഇല്ല. ഇപ്പൊ കോഴിക്കോട് നിയോജക മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? എം കെ രാഘവനാണ്. യു ഡി എഫിനെ പ്രതിനിധീകരിച്ച എം കെ രാഘവനാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ സമ്മതിദായകർ സ്ഥാനാർത്ഥിക്കാണ് ഇവിടെ വോട്ട് നൽകുന്നത്. സമ്മതിദായകർ എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ വോട്ടർമാരാണ് അല്ലെ. ഈ നമ്മൾ വോട്ടർമാർ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. ഇവിടെ എങ്ങനെയാണ് വിജയിയെ തീരുമാനിക്കുന്നത്? മറ്റ് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് കൂടുതൽ വോട്ട് ലഭിക്കുന്ന ആളാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതായത് കൃത്യമായിട്ട് ഇത്ര പേഴ്സെന്റ് ഓഫ് വോട്ട് നേടണം എന്നൊന്നും നിർബന്ധമില്ല കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ. മറിച്ച് എന്താണ്, തൊട്ട് മുന്നത്തെ സ്ഥാനാർത്ഥിയേക്കാൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളാണിവിടെ വിജയിക്കുന്നത്. നമുക്കിവിടെ ഇവർക്ക് കിട്ടിയിട്ടുള്ള വോട്ട് നില പരിശോധിക്കാം. അതായത് ആകെ പോൾ ചെയ്ത പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അമ്പത് വോട്ടുകളിൽ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളാണ് ആർക്ക് ലഭിക്കുന്നത്? എം കെ രാഘവന് ലഭിക്കുന്നത്. അതായത് ആ പ്രദേശത്ത്, ആ നിയോജക മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്ത അമ്പത് ശതമാനം വോട്ട് ലഭിക്കുന്നില്ല. ഇദ്ദേഹത്തിന് നാൽപ്പത്തേഴ് ശതമാനം വോട്ട് മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതായത് കിട്ടിയ വോട്ടിനെ നമ്മൾ പേഴ്സന്റിലോട്ട് മാറ്റിയിട്ടുള്ളതാണ്. അതേസമയം തൊട്ട് താഴെ എത്തിയ സ്ഥാനാർത്ഥിയായ എളമരം കരീമിന് ലഭിക്കുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടാണ്. അതായത് ആകെ പോൾ ചെയ്ത വോട്ടിന്റെ മുപ്പത്തിനാല് ശതമാനം ആർക്ക് ലഭിക്കുന്നു? രണ്ടാമതെത്തിയ ആൾക്ക് ലഭിക്കുന്നു. Then മൂന്നാമതെത്തിയ ആൾക്ക് പതിനാറ് ശതമാനം വോട്ടാണ് ലഭിക്കുന്നത്. അപ്പം മറ്റ് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് കൂടുതൽ വോട്ട് ലഭിക്കുന്ന ആളാണിവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ടുകൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഭൂരിപക്ഷം കിട്ടണമായിരുന്നെങ്കിൽ എം കെ രാഘവൻ എത്ര കിട്ടണമായിരുന്നു? അതായത് ഈ ഒരു പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അമ്പതിന്റെ പകുതി എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടുകൾ ലഭിക്കണമായിരുന്നു അല്ലേ? എന്നാൽ ഇദ്ദേഹത്തിന് ലഭിച്ച വോട്ടുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഇദ്ദേഹത്തിന് ഇവിടെ നാൽപ്പത്തേഴ് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. അപ്പൊ തൊട്ട് മുന്നത്തെ സ്ഥാനാർത്ഥിയേക്കാൾ ഒരു വോട്ടാണെങ്കിൽ ഒരു വോട്ട് അധികം കിട്ടിയ ആൾ എന്ത് ചെയ്യുന്നു? ഇവിടെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു ടേബിളിൽ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് നേരിട്ട ഒരു പോയിന്റ് ഇതായിരിക്കും. ഒരു കക്ഷിക്ക് സഭയിൽ ലഭിച്ച വോട്ടിനേക്കാൾ സീറ്റ് ലഭിച്ചെന്ന് വരാം, തിരിച്ചും സംഭവിക്കാം.
ഇത് നമ്മൾ ഇന്ത്യയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ കണക്ക് വെച്ച് നോക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള ബി ജെ പിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ലഭിച്ച വോട്ടുകളുടെ ശതമാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ മുപ്പത്താറ് ശതമാനത്തോളം ആർക്ക് ലഭിക്കുന്നു? ബി ജെ പിക്ക് ലഭിക്കുന്നു. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇരുപത്തൊന്ന് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. ഇനി നമുക്കറിയാം ലോകസഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ആകെ സീറ്റുകളാണുള്ളത്. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ആകെ സീറ്റുകളിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളും ലഭിക്കുന്നു. ഈ സീറ്റുകളെ നമ്മൾ ശതമാനത്തിലോട്ട് മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നാൽപ്പത്തി നാല് ശതമാനത്തോളം സീറ്റുകളാണ് ബി ജെ പിക്ക് ലോകസഭയിൽ ലഭിക്കുന്നത്. എങ്ങനെയാണ് നമ്മളിത് കാണുന്നത്? ആ ബി ജെ പിക്ക് കിട്ടിയ സീറ്റുകൾ ഇരുന്നൂറ്റി നാൽപ്പത്, അത് എത്ര ശതമാനമാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു ഇക്വേഷൻ ആണ് ഉപയോഗിക്കുക. അപ്പം നമുക്ക് മനസ്സിലായി ഏതാണ്ട് നാൽപ്പത്തി നാല് ശതമാനത്തോളം സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുന്നു. അപ്പൊ ഈ ടേബിൾ ഒന്ന് നോക്കിക്കേ, മുപ്പത്താറ് ശതമാനം വോട്ടുകൾ കിട്ടിയ ബി ജെ പിക്ക് നാൽപ്പത്തിനാല് ശതമാനം സീറ്റ് ലഭിക്കുന്നു. അതായത് ഈ കക്ഷിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ സീറ്റ് ലഭിച്ചില്ലേ? ലഭിച്ചു. അതേസമയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വോട്ട് ശതമാനം എത്രയാണ്? ഇരുപത്തൊന്നാണ്. എന്നാൽ ഇവർക്ക് എത്ര സീറ്റേ ലഭിച്ചിട്ടുള്ളൂ? പതിനെട്ട് ശതമാനം സീറ്റേ ലഭിച്ചിട്ടുള്ളൂ. അതായത് കിട്ടിയ വോട്ടിനേക്കാൾ കുറവാണ് സീറ്റ് എന്നാണ് ഇതിനർത്ഥം. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ തെരഞ്ഞെടുപ്പ് രീതിയിലൂടെ ഗവൺമെന്റ് അധികാരത്തിലെത്തുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണമാണ് ബ്രിട്ടനും ഇന്ത്യയും. അപ്പോൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്നുള്ളത് ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമ്മൾ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ ഇത്തരത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും. Thank.